എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യരിൽ പൊതുവെ കാണുന്ന വികാരമാണല്ലോ അരിശം. ഒരുവൻ അരിശപ്പെടുമ്പോൾ അത് പ്രതികൂല ഫലങ്ങൾ ഉളവാക്കുന്നു. മാത്രമല്ല, ശരീരത്തിലത് ക്ഷോഭം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരപ്രവർത്തനങ്ങൾക്ക് സാരമായി പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. എല്ലാ വികാരങ്ങളും ഊർജത്തിൻ്റെ പ്രകടിത രൂപങ്ങളാണ്. ഊർജത്തിൻ്റെ ഈ ഭിന്നരൂപങ്ങളെ സൃഷ്ടിപരമായി ഉപയോഗിക്കാത്ത പക്ഷം അത് ശരീരത്തിൻ്റെ എന്ന പോലെ മനസ്സിൻ്റെയും ഏതെങ്കിലും ഭാഗങ്ങളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ഈ തടസ്സങ്ങൾ പിന്നീട് രോഗങ്ങളായി മാറുകയും ചെയ്യും. അതായത് അരിശത്തിന് മാത്രമല്ല, ഉള്ളിൽ കെട്ടിനിൽക്കുന്ന സ്നേഹത്തിനും നിങ്ങളെ രോഗിയാക്കാൻ കഴിയുമെന്ന് സാരം. അതിനാൽ സ്നേഹമായാലും അരിശമായാലും ഭയമായാലും വൈകാരിക ക്ഷോഭത്തിന് കാരണമാകുന്ന ഏത് ഊർജപ്രവാഹത്തെയും യഥാകാലം യഥാ അവസരം യഥാസ്ഥാനം പ്രകടിപ്പിക്കുക തന്നെ വേണം. വൈകാരിക ഊർജങ്ങളുടെ ബഹിർസ്ഫുരണം പ്രധാനമായും രണ്ട് തരത്തിലാണ് നടക്കുന്നത്: അനുകൂല മാർഗം, പ്രതികൂല മാർഗം. അരിശം വരുമ്പോൾ പ്രതിയോഗിയുടെ നേരെ കല്ലെടുത്തെറിഞ്ഞ് അരിശത്തിൻ്റെ ബഹിർഗമനം നടത്തുന്ന വ്യക്തി പ്രതികൂല മാർഗത്തിലൂടെ അരിശം പ്രകടിപ്പിക്കുന്നു. അരിശം തീർക്കുന്നതിന് പ്രതിയോഗിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതും പ്രതികൂല മാർഗത്തിൻ്റെ ഉദാഹരണമാണ്. അരിശം എങ്ങനെ അനുകൂല മാർഗത്തിൽ ബഹിർഗമിക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. മഹാവീരൻ പറയുന്നു, മറ്റുള്ളവരെ വെറുക്കുന്നവൻ വെറുപ്പ് ക്ഷണിച്ചു വരുത്തുന്നു. അരിശപ്പെടുന്നവൻ അരിശം പ്രതിഫലമായി സ്വീകരിക്കുന്നു. ദുഷിച്ച ചിന്തകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവന് മറ്റുള്ളവരിൽ നിന്നും അതുതന്നെ തിരികെ ലഭിക്കുന്നു. നിങ്ങൾ മൃഗങ്ങളുടെ കണ്ണുകൾ നോക്കിയിട്ടുണ്ടോ? അവയുടെ കണ്ണുകൾ മനുഷ്യരുടെ കണ്ണിനേക്കാൾ മൃദുവാണ്. ഏത് അക്രമകാരിയായ മൃഗത്തിൻ്റെയും കണ്ണുകൾ ഏതൊരു മനുഷ്യൻ്റെയും കണ്ണുകളെക്കാളും മൃദുവും നനവാർന്നതുമായിരിക്കും. കണ്ണുകളുടെ സ്വാഭാവിക ഭാവം അതാണ്. മനുഷ്യരുടെ കണ്ണുകൾ എന്തുകൊണ്ടാണ് പരുഷമായിരിക്കുന്നത്? മൃഗങ്ങളെ അപേക്ഷിച്ച് അവർ വളരെയധികം വൈകാരിക സമ്മർദ്ദങ്ങൾക്ക് വിധേയരാകുന്നു എന്നതാണ് ഇതിന് കാരണം. മൃഗങ്ങൾക്കുണ്ടാകുന്ന വൈകാരിക ക്ഷോഭം അവരപ്പപ്പോൾ തന്നെ പ്രകടിപ്പിച്ചു തീർക്കുന്നു. കാരണം അവർക്ക് സംസ്കാരമില്ല. മനുഷ്യരാകട്ടെ സംസ്കാരമുള്ളവരാണ്. സംസ്കാരം വികാരങ്ങളെയെല്ലാം അമർത്തിവെക്കാൻ നിർബന്ധിക്കുന്നു. അതവനെ രോഗിയാക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന ഊർജ തടസ്സങ്ങൾ ഒരു നദിയിൽ ശീതീകരണത്തിൻ്റെ ഫലമായി രൂപപ്പെടുന്ന ഐസ് കട്ടകൾ പോലെയാണ്. ഐസ് കട്ടകളുടെ വലുപ്പം കൂടുന്നതനുസരിച്ച് നദിയുടെ പ്രവാഹത്തെ അത് തടസ്സപ്പെടുത്തുന്നു. ക്രമേണ ഐസ് ഉരുകി ജലത്തിൽ ലയിച്ച് ചേരുന്നതുവരെ നദിയുടെ ഒഴുക്ക് തടയപ്പെടുന്നു. ജീവിത നദിയിൽ ഉരുണ്ടുകൂടിയ ഐസുകളാണ് അരിശവും വെറുപ്പും വിദ്വേഷവുമൊക്കെ. ഈ വലിയ ഐസ് കട്ടകളെല്ലാം ലയിച്ച് ചേരുന്നതുവരെ നിങ്ങളുടെ ജീവിത നദിയുടെ ഒഴുക്ക് നിലയ്ക്കുന്നു. ഒഴുക്ക് നിലച്ച നദി അതിവേഗം മലിനമാകുന്നു. ചിലരുടെ ജീവിത നദിയിൽ ഐസ് കട്ടകൾ മാത്രമേ ഉള്ളൂ, അല്പം പോലും ജലമില്ല.
ഈ ഐസ് കട്ടകളെ ലയിപ്പിക്കാനുള്ള സൃഷ്ടിപരമായ മാർഗങ്ങൾ അവലംബിച്ചേ തീരൂ. നിങ്ങൾ ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർക്ക് തീവ്രമായ വികാരമുണ്ട്. അവരുടെ ഉള്ളിൽ ധാരാളം ഊർജമുണ്ട്. അവരെ തനിച്ചാക്കി നിങ്ങൾ പുറത്തു പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? അവർ കണ്ണിൽ കണ്ടതും കിട്ടിയതുമെല്ലാം എടുത്ത് പൊട്ടിച്ച് നാശമാക്കും. അത് ചെയ്യരുത്, ഇത് തൊടരുത് എന്നൊക്കെ നിങ്ങൾ അവരോട് പറയും. ഇതൊക്കെ നിങ്ങൾ അവരോട് പറയുമ്പോൾ പകരം എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ അവരോട് പറയുന്നില്ല. അതാണ് കുഴപ്പം. ഒരു ശിശു ഒരു ഗ്ലാസ് പൊട്ടിക്കുമ്പോൾ അവൻ എന്താണ് ചെയ്യുന്നത് നിങ്ങൾ അറിയുന്നില്ല. അവൻ്റെ ഉള്ളിൽ തളം കെട്ടിക്കിടക്കുന്ന ഊർജത്തിന് ഒരു ബഹിർഗമനം വേണ്ടിയിരിക്കുന്നു. ഗ്ലാസ് പൊട്ടിക്കുന്നതിലൂടെ അവനത് നേടുന്നു. ഗ്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ അവനോട് പറയുന്നു, അത് താഴെ വയ്ക്കൂ. അവനത് താഴെ വെച്ചിട്ട് പുറത്തു പോകുന്നു. മുറ്റത്തെ ചെടിയിൽ നിന്നൊരു പൂ പറിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ വിലക്കുകളുമായി പ്രത്യക്ഷപ്പെടുന്നു. അവൻ അകത്തു വന്നൊരു പുസ്തകം എടുക്കുന്നു. പുസ്തകം കീറരുത് എന്ന് പറഞ്ഞ് നിങ്ങളത് അവനിൽ നിന്നും പിടിച്ചു വാങ്ങുന്നു. അവൻ എന്ത് ചെയ്താലും നോക്കിയാലും അതിനെല്ലാം വിലക്കുകൾ മാത്രം. അവനാകെ ചിന്താക്കുഴപ്പത്തിലാകുന്നു. ഒന്നും ചെയ്യരുതെന്ന വിലക്കുകളുടെ മധ്യത്തിൽ എന്താണ് ചെയ്യാവുന്നത് എന്നതിനെക്കുറിച്ച് അവൻ്റെ കൊച്ചു മനസ്സ് വേവലാതിപ്പെടുന്നു. അവൻ തനിച്ചാകുന്ന അവസരങ്ങളിൽ നിങ്ങളുടെ കണ്ണുവെട്ടിച്ച് അവൻ പലതും ചെയ്യാൻ നോക്കുന്നു, ചിലതൊക്കെ നശിപ്പിക്കുന്നു. ഇവിടെ സൃഷ്ടിപരമായ മാർഗം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കുട്ടി എന്ത് ചെയ്യരുത് എന്ന് ഉപദേശിക്കുന്നതിന് പകരം എന്തൊക്കെ ചെയ്യണം എന്ന് ഉപദേശിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് ഒരു ഗ്ലാസും കുറച്ച് കളിമണ്ണും എടുത്തു കൊടുത്തിട്ട് കളിമണ്ണുപയോഗിച്ച് ഇത്തരമൊരു ഗ്ലാസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കുട്ടിയെ ഉപദേശിക്കാം. ഇത് സൃഷ്ടിപരമായി അവൻ്റെ ഊർജത്തെ ഉപയോഗിക്കുന്നതിന് അവന് അവസരം നൽകും. നിങ്ങളുടെ കുട്ടി പൂപറിക്കാൻ പോകുമ്പോൾ അവന് കുറച്ച് കടലാസുകൾ നൽകുക. എന്നിട്ട് അവനോട് പറയുക, നീ ഇതുപോലെ ഒരു പൂവ് ഈ കടലാസ് ഉപയോഗിച്ചുണ്ടാക്കുക. അവൻ പുസ്തകം വലിച്ചു കീറാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ഊർജത്തെ ക്രിയാത്മകമായ വഴിക്ക് തിരിച്ചു വിടാവുന്ന മറ്റെന്തെങ്കിലും ജോലി അവന് നൽകുക. സമീപകാലത്തായി നമ്മുടെ വിദ്യാഭ്യാസമാകെ തീർത്തും സൃഷ്ടിപരമല്ലാതായിട്ടുണ്ട്. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം തുടക്കം മുതലേ വഷളാകുന്ന തരത്തിലാണ് ഇന്നത്തെ സംവിധാനം. ഇന്ന് മുതിർന്നവരും ശിശുക്കളും തമ്മിലുള്ള വ്യത്യാസം അപ്രത്യക്ഷമായിരിക്കുന്നു. ഒരു തരത്തിൽ ഇന്നത്തെ മുതിർന്നവരൊക്കെ വഷളായ ശിശുക്കൾ മാത്രമാണ്. ഒരു വഷളായ വിദ്യാഭ്യാസമാണ് നമുക്ക് ലഭിച്ചു വന്നത്. അതിനാൽ നമ്മൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ വഷളത്തരങ്ങളിലൂടെ മുഴുകി കാലം പോക്കുന്നു. എപ്പോഴാണ് സൃഷ്ടിപരമായ ഊർജം നിങ്ങളിൽ ഉദയം ചെയ്യുന്നത്? അപ്പോൾ അതിനെ സൃഷ്ടിപരമായ തരത്തിൽ വിനിയോഗിക്കുക എന്നതാണ് ശരിയായ മാർഗം. ഇതിലൂടെ യാതൊന്നും നശിപ്പിക്കപ്പെടുന്നില്ല, പുതുതായി ഒന്ന് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് നമ്മൾ ചിലവഴിക്കേണ്ടി വരുന്ന ഊർജം ഒരു പാട്ട് രൂപപ്പെടുത്തുന്നതിന് നമുക്കുപയോഗിക്കാവുന്നതാണ്. ഇതിന് കഴിയാത്തതിനാലാണ് കവിത എഴുതാൻ കഴിവില്ലാത്തവർ നിരൂപകന്മാരായി മാറുന്നത്. നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന ഊർജത്തെ ശരിയായി വിനിയോഗിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ലോകം പണ്ടേ ഒരു സ്വർഗരാജ്യമായി പരിണമിക്കുമായിരുന്നു. ഊർജോൽപാദനത്തെ അതിൽ തന്നെ ചീത്തയെന്നോ നല്ലതെന്നോ വ്യവഹരിക്കാൻ സാധ്യമല്ല.
ഇത്തരം കാര്യങ്ങളിൽ ഒരാളെ മറ്റൊരാൾ കുറ്റപ്പെടുത്തുന്നത് വ്യർത്ഥമാണ്. ഊർജത്തിന് നല്ലതോ ചീത്തയോ എന്ന് വേർതിരിവില്ല. എല്ലാ ഊർജവും ന്യൂട്രലാണ്. നശീകരണ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ അത് നശീകരണാത്മകമാകുന്നു. സൃഷ്ടിപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് സൃഷ്ടിപരമാകുന്നു. അരിശമാകട്ടെ, മോഹമാകട്ടെ, വെറുപ്പാകട്ടെ, ലൈംഗികതയാകട്ടെ, അതിനെയെല്ലാം സൃഷ്ടിപരമായി ഉപയോഗിക്കാൻ ശ്രമിക്കുക. ചാണകം വെറുതെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടാൽ ദുർഗന്ധമുണ്ടാകും. അത് വളമായി ചെടിയുടെ ചുവട്ടിലിടുമ്പോൾ സുഗന്ധവാഹിയായ പൂക്കളും മധുരമുള്ള ഫലങ്ങളും പുറപ്പെടുവിക്കുവാൻ അത് പ്രയോജനപ്പെടുന്നു. ഊർജത്തിന്റെ രൂപാന്തരീകരണത്തിന് വ്യക്തമായ ഉദാഹരണമാണിത്. ഊർജദായകമായ ഒന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളതിനെ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ജാഗ്രത പാലിക്കേണ്ടത്. അതിനാൽ ഊർജത്തിന്റെ യാതൊരു രൂപങ്ങളെയും നിരസിക്കരുത്. അവയെ എല്ലാം അനുഗ്രഹമെന്ന് കരുതി അവയെ രൂപാന്തരപ്പെടുത്താൻ നോക്കുക. ആദ്യം ദുർഗന്ധം വമിക്കുന്നുവെന്ന് കരുതുക, പിന്നീട് സുഗന്ധവാഹിയായി മാറും. Thank you.